അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രീ നാരായണ അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രാരായണ അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മി നാരായണ ബദ്രീനാരായണ അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ പത്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ പത്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ लक्ष्मी नारायण भद्रीनाारायण अम्मे नारायण देवी नारायण लक्ष्मी नारायण बद्रीनारायणा अम्मे नारायण देवी नारायण लक्ष्मी नारायण बद्रीनाारायण अम्मे नारायण देवी नारायण लक्ष्मी नारायण भद्री नारायण അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മീനാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദ്രീനാരായണ അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മി നാരായണ ബദ്രീനാരായണ അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീനാരായണ ഭദ്രീനാരായണ അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രീനാരായണ അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മീനാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മീനാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ഭദ്രീ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രീ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രീ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രീ നാരായണ അമ്മേ നാരായണ നാരായണ ലക്ഷ്മി നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ബദ്രീ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ദേവീനാരായണ നാരായണ ബദ്രേ നാരായണ അമ്മേ നാരായണ നാരായണ ലക്ഷ്മീ നാരായണ ലക്ഷ്മീനാരായണ നാരായണ അമ്മേ നാരായണ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രീ നാരായണ അമ്മേ നാരായണ ദവീ നാരായണ ലക്ഷ്മീ നാരായണ भद्री नारायण अम्मे नारायण देवी नारायण लक्ष्मी नारायण भद्री नारायण अम्मे नारायण देवी नारायण लक्ष्मी नारायण भद्री नारायण अम्मे नारायण देवी नारायण लक्ष्मी नारायण भद्री नारायण अम्मे नारायण ദേവി നാരായണ ലക്ഷ്മി നാരായണ ബദ്രീ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ബദ്രീ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ബദ്രീ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദ്രീനാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രീ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ബദ്രീനാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ബദ്രീ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ലക്ഷ്മീനാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ നാരായണ अम्मे नारायण ना, देवी नारायण ना, लक्ष्मी नारायण बद्री नारायण अम्मे नारायण देवी नारायण लक्ष्मी नारायण भद्री नारायणः अम्मे नारायण देवी नारायण लक्ष्मी नारायण भद्री नारायण अम्मे नारायणा देवी नारायण लक्ष्मी नारायण बद्री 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 नारायण अम्मे नारायण ലക്ഷ്മി നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ